റസൂലല്ലാഹ്.
കളങ്കരഹിതമായ കർമ്മവിശുദ്ധി കൊണ്ട് കാലാന്തരങ്ങളെ കമനീയമാക്കിയ കാരുണ്യത്തിന്റെ പ്രവാചകൻ, ഇഖ്റനാദത്തിന്റെ മാറ്റൊലി ഉയർന്ന ഹിറാ ഗുഹയിൽ നിന്നും വിശ്വം മുഴുവൻ വ്യാപരിച്ച വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ അമരക്കാരൻ, ഇരുളടഞ്ഞ ഭൂഖണ്ഡങ്ങളിൽ തമസ്സകറ്റിയ പരിഷ്കർത്താവ്, തൗഹീദിന്റെ സ്ഥാപനത്തിനായി പ്രയത്നിച്ച ആത്മീയ നായകൻ അഷ്റഫുൽ വറ ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാലോട് കൂത്തുപറമ്പ് hidayathu sibiyan സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് പ്രോജ്വലമായ ഇഷ്കിന്റെ മഞ്ഞുകണങ്ങൾ വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് അർപ്പിക്കുന്ന ശ്രവണസുന്ദരമായ ഈരടികൾക്കനുസൃതമായി ദഫിൽ താളമിടുന്ന കുരുന്നുകളും കുഞ്ഞിളം കവിളിടത്തിൽ പ്രവാചക പ്രേമത്തിന്റെ പുഞ്ചിരി വിടർത്തിയ പിഞ്ചോമനകളും മുഖരിതമാക്കി പിഴക്കാത്ത ചുവടുകളാൽ കുഞ്ഞിളം കരങ്ങൾ കൊണ്ട് താളമിടുന്ന ദഫ് മുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രവാചക പ്രേമികളും അണിനിരന്നുകൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കി സാവേശം കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയരെ.
അമ്പരമുറ്റത്തമ്പിളി വന്നതെന്റമ്പിയ രാജനെ കാണാനോ, എന്റമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, ഓ മുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലേ നീ പാട്ടു പാടിയതെന്റെ ഹബീബിനുറക്കാനോ, നീ എന്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ. പൂങ്കുയിലെ നീ പാട്ടു പാടിയതെന്റെ ഹബീബിനുറക്കാനോ, നീ എന്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നതെന്റമ്പിയ രാജനെ കാണാനോ, എന്റമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, ഓ മുത്തിനെ മുത്തി മണക്കാനോ.
ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സുവറിൽ മാറിടാ വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
ഏതോ കളേഴ്സ് കളിച്ചാ പറഞ്ഞടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ, മാമരം പൊട്ടിയുളവട്ടെ, കൂടിയ വാക്കിലെ കെട്ട് വെളിപ്പെട്ടെ. സംസരിക സരിക പമഗരി പരി പകരി തകും തക
ത്യാഗം നീങ്ങി അന്നവിടത്തിൽ കണ്ടവിടത്തിൽ മുത്തറസൂലുള്ള ജ്യോതി കൽബിൽ ത്യാഗം നീങ്ങി അന്നവിടത്തിൽ കണ്ടവിടത്തിൽ മുത്തറസൂലുള്ള ആദി ജ്യോതി കൽബിൽ ത്യാഗം നീങ്ങി അന്നവിടത്തിൽ കണ്ടവിടത്തിൽ മുത്തറസൂലുള്ള. ഭിക്ഷൂനീനിൽ വ്യക്തത കാണിച്ചു ആദരവോടിലങ്കൃതമായൊരു ദീനി സന്ദേശം. വ്യക്തത ഭേദിച്ചു ദീനിൽ വ്യക്തത കാണിച്ചു ആദരവോടിലങ്കൃതമായൊരു ദീനി സന്ദേശം. ആദി ജ്യോതി കൽബിൽ ത്യാഗം നീങ്ങി അന്നവിടത്തിൽ കണ്ടവിടത്തിൽ മുത്തറസൂലുള്ള. പനിനീരും തോൽക്കുന്നു ആദരനൂറിലണയുന്നു പനിമതിയുടെ നേട്ടവും നോട്ടവും കൊണ്ടവരെത്തുന്നു. പനിനീരും തോൽക്കുന്നു ആദരനൂറിലണയുന്നു പനിമതിയുടെ നേട്ടവും നോട്ടവും കൊണ്ടവരെത്തുന്നു. അധിപതിയോനെ അറിവിൻ തോനെ സുബ്ഹാനല്ലാഹി മേഘല്ല. അധിപതിയോനെ അറിവിൻ തോനെ സുബ്ഹാനല്ലാഹി മേഘല്ല. ആകാശഭൂമി സമക്ഷം സർവചരാചരമിൽ ആകാശഭൂമി സമക്ഷം സർവചരാചരമിൽ അജബിൽ നിറവർണ്ണം മഴവില്ല് ജ്വലിക്കും ഉടയോനെ. അജബിൽ നിറവർണ്ണം മഴവില്ല് ജ്വലിക്കും ഉടയോനെ.
ആദിയിലെ ജ്യോതി കൽബിൽ ത്യാഗം നീങ്ങി അന്നവിടത്തിൽ കണ്ടവിടത്തിൽ മുത്തറസൂലുള്ള. ആദിയിലെ ജ്യോതി കൽബിൽ ത്യാഗം നീങ്ങി അന്നവിടത്തിൽ കണ്ടവിടത്തിൽ മുത്തറസൂലുള്ള. ആദിയിലെ ജ്യോതി കൽബിൽ ത്യാഗം നീങ്ങി അന്നവിടത്തിൽ കണ്ടവിടത്തിൽ മുത്തറസൂലുള്ള. ദീപമായി ചൊങ്കാര കമർ ശംസിൻ വിളക്കുകൾ താപമായി പണ്ടവരുടെ പുകളാദ്യമായി വെണ്ടി പരത് പതിവാദ്യമായി പണ്ടവരുടെ പുകളാദ്യമായി വെണ്ടി പരത് പതിവാദ്യമായി ഹംകാര പാടി പാടി അലങ്കാര ദീപമായി ചൊങ്കാര കമർ ശംസിൻ വിളക്കുകൾ താപമായി പണ്ടവരുടെ പുകളാദ്യമായി വെണ്ടി വരത് പതിവാദ്യമായി പണ്ടവരുടെ പുകളാദ്യമായി വെണ്ടി വരത് പതിവാദ്യമായി കൊണ്ടിടയണിയണി ദഫുകളണിയണി ഉന്നതമതി തിരുമകളോടുകൾ പാടുന്നിതാ സകല ചുവടുകളായി മതരുടെ മധുരുകൾ അതിശയമേറും മധുരത്താൽ പാടുന്നിതാ സകല ചുവടുകളായി മതരുടെ മധുരുകൾ അതിശയമേറും മധുരത്താൽ അമ്പരത്തിൽ ഇമ്പമോടെ അമ്പവന്റെ മുമ്പിലവരമ്പിയ കളങ്കരായി അരേശിൽ പൊങ്ങി സുമ്മാ മുറിശില്ലെങ്കിൽ ഇറയവരരുളരിൽ മണ്ടരുളി മദരി മദസുപോൽ ഒതിച്ചു പൊങ്ങി മുത്തിൻ പുരുഷം തിങ്ങി അലിമായി അബ്ദുൽ മുത്തലിബിലെ പ്രസകുലമായി വളർത്തുന്ന പ്രിയനെ ശിരസകുലമാ മമതൽ തനിയെ മൃഗമാ ജഗമാ തിരുവനമതിലെ കാണിക്ക തരുളേ അത്ഭുതമാണിക്ക തരുളേ കുഫറും പൊരുളേ. ഹംദാര പാടി പാടി അലങ്കാരഭേദമായി ചൊങ്കാര കമർ ശംസിൻ വിളക്കുകൾ താപമായി പണ്ടവരുടെ പുകളാദ്യമായി വെണ്ടി പരപതിവാദ്യമായി പണ്ടവരുടെ പുകളാദ്യമായി വെണ്ടി പരപതിവാദ്യമായി കൊണ്ടിടയണിയണി ദഫുകളണിയണി ഉന്നതമതി തിരുമകരുകളവർ പാടുന്നേതാ സകല ചുവടുകളായി മതരുടെ മധുരകൾ അതിശയമേറും മധുരത്താൽ.